June പതിനാറ് വിശുദ്ധ ജോൺ ഫ്രാൻസിസ് റെജീസ്. നാൽപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മരിച്ച ജോൺ ഫ്രാൻസിസ് റെജീസ് എന്ന ഈശോ സഭാ വൈദികൻ തൻ്റെ വൈദിക ജീവിതം മുഴുവൻ വിശ്രമമില്ലാതെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത വിശുദ്ധനാണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് ജനുവരി മുപ്പത്തിയൊന്നിന് തെക്കൻ ഫ്രാൻസിലെ ലാംഗ്രേ ഡോക്ക് മേഖലയിലാണ് റെജീസ് എന്നും വിളിക്കപ്പെടുന്ന ജോൺ ഫ്രാൻസിസ് റെജീസ് ജനിച്ചത്. അഞ്ചു വയസ്സുള്ളപ്പോൾ നിത്യശിക്ഷയെക്കുറിച്ച് അമ്മയിൽ നിന്ന് കേട്ട റെജീസ് ബോധരഹിതനായി വീഴുകയും ജീവിതകാലം മുഴുവൻ അമ്മ പറഞ്ഞ വാക്കുകൾ അവൻ്റെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. ബെസിയേഴ്സിലെ ജെസ്യൂട്ട് കോളേജിൽ നിന്നാണ് അദ്ദേഹം വിദ്യാഭ്യാസം നേടിയത്. ആയിരത്തി അറുന്നൂറ്റി പതിനാറ് ഡിസംബർ എട്ടിന് തൻ്റെ പത്തൊൻപതാമത്തെ വയസ്സിൽ ലുലൗസിലെ ഈശോ സഭയിൽ ചേർന്ന അദ്ദേഹം രണ്ടു വർഷത്തിനു ശേഷം സന്യാസവ്രതങ്ങൾ സ്വീകരിച്ചു. തുടർന്ന് തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ റെജീസിനെ അധികാരികൾ വിവിധ കോളേജുകളിൽ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കുവാൻ അയച്ചു. അധ്യാപകനായി ജോലി ചെയ്യുന്നതിനിടയിൽ തന്നെ അദ്ദേഹം തത്വശാസ്ത്രം പഠിച്ചു. സുവിശേഷം പ്രസംഗിക്കുന്നതിനും ആത്മാക്കളെ രക്ഷിക്കുന്നതിനുമുള്ള തീവ്രമായ ആഗ്രഹം അദ്ദേഹത്തിൽ നിറഞ്ഞു നിന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ദൈവശാസ്ത്ര പഠനം ആരംഭിച്ച റെജീസ് ആയിരത്തി അറുന്നൂറ്റി മുപ്പതിൽ മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ വൈദികനായി അഭിഷിക്തനായി. പഠനവും ആത്മീയ പരിശീലനവും പൂർത്തിയാക്കിയ റെജീസ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ടാളൂസിലെ പ്ലേഗ് ബാധിതർക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രവർത്തനം. തുടർന്ന് സത്യവിശ്വാസത്തിൽ നിന്ന് അകന്ന് കത്തോലിക്കാ സഭയിൽ നിന്ന് വേർപെട്ടു പോയ ഹ്യൂഗനോട്ടുകളുടെ മാനസാന്തരത്തിനായി അദ്ദേഹം പ്രവർത്തിച്ചു. ദരിദ്രരെയും കുട്ടികളെയും കത്തോലിക്ക വിശ്വാസം പഠിപ്പിക്കുക, ആശുപത്രികൾ സന്ദർശിക്കുക, പാവങ്ങളെ സഹായിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടു. തെറ്റായ ജീവിതം നയിക്കുന്ന സ്ത്രീകളെയും പെൺകുട്ടികളെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക ഫാദർ റെജീസിൻ്റെ പ്രധാന പ്രവർത്തനമായിരുന്നു. അവർക്ക് ജോലികൾ കണ്ടെത്തുന്നതിനും സുരക്ഷിതമായി താമസിക്കുന്നതിന് ഭവനമൊരുക്കുന്നതിനും ഫാദർ റെജീസ് പരിശ്രമിച്ചു. സമ്പന്നരിൽ നിന്ന് പണവും ഭക്ഷണവും ശേഖരിക്കുന്നതിന് വേണ്ടി ഒരു ജീവകാരുണ്യ സംഘടന അദ്ദേഹം ആരംഭിച്ചു. വേശ്യാജീവിതം നയിച്ചിരുന്നവരുടെ സംരക്ഷണത്തിനായി നിരവധി ഹോസ്റ്റലുകൾ അദ്ദേഹം സ്ഥാപിക്കുകയും അവരിൽ പലരെയും അലങ്കാര വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന മിടുക്കരാക്കി പരിശീലിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവരെ ചൂഷണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും സ്ഥിര വരുമാനമുള്ളവരാക്കി മാറ്റുകയും ചെയ്തു.
ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ വിവിയേഴ്സ് രൂപതയിലെ ബിഷപ്പിൻ്റെ ക്ഷണപ്രകാരം അവിടെ എത്തിയ റജീസിൻ്റെ തുടർന്നുള്ള പ്രവർത്തനം അവിടെയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെ വിവിയേഴ്സ് രൂപതയിലും പരിസരത്തുമുള്ള അൻപതിലധികം ജില്ലകളിൽ അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. വൈദികരുടെയും സാധാരണക്കാരുടെയും ആത്മീയ പുരോഗതിക്കായി റജീസ് ഉത്സാഹത്തോടെ പ്രവർത്തിച്ചു. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള ലളിതമായ നേരിട്ടുള്ള പ്രസംഗ ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. വിദ്യാഭ്യാസമില്ലാത്ത സാധാരണക്കാരായ നിരവധി ആളുകളുടെ മാനസാന്തരത്തിന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാരണമായി. ഫാദർ റജീസിൻ്റെ പ്രവർത്തന ഫലമായി വിവിയേഴ്സ് രൂപത മുഴുവൻ വലിയ ഒരു ആത്മീയ വിളവെടുപ്പ് സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ അസാധാരണമായ ധൈര്യം പലപ്പോഴും അഹങ്കാരമായി തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും മെത്രാനുമായും ചില വൈദികരുമായും അഭിപ്രായ വ്യത്യാസത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. യാത്ര ദുഷ്കരമായ പരുക്കൻ പർവ്വത പ്രദേശത്തുകൂടി, പ്രത്യേകിച്ച് ശൈത്യകാലത്ത്, ഫാദർ റജീസ് പട്ടണങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്ക് കാൽനടയായി യാത്ര ചെയ്തു. പകൽ മുഴുവൻ പ്രസംഗിക്കുകയും രാത്രി മുഴുവൻ കുമ്പസാരം കേൾക്കുകയുമായിരുന്നു പലപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കൽ ഒരു കഠിന യാത്രക്കിടയിൽ മല കയറുമ്പോൾ ഫാദർ റജീസ് താഴെ വീണു. കാലിൻ്റെ അസ്ഥിക്ക് പൊട്ടലുണ്ടായി. കൂട്ടുകാരൻ്റെയും വടിയുടെയും സഹായത്തോടെ ആറു മൈൽ നടന്ന് സ്ഥലത്തെത്തിയ അദ്ദേഹം ഒരു ഡോക്ടറെ കാണാതെ നേരെ കുമ്പസാരക്കൂട്ടിലേക്കാണ് പോയത്. മണിക്കൂറുകളോളം കുമ്പസാരം കേട്ടതിന് ശേഷം എഴുന്നേറ്റ അദ്ദേഹത്തിൻ്റെ കാൽ അത്ഭുതകരമായി സുഖപ്പെട്ടിരുന്നു. ദൈവസ്നേഹത്താൽ ജ്വലിച്ചിരുന്ന വിശുദ്ധൻ എപ്പോഴും ശ്വസിച്ചതും ചിന്തിച്ചതും സംസാരിച്ചതും ദൈവത്തെയായിരുന്നു. അതീവ ശ്രദ്ധയോടും തീക്ഷ്ണതയോടും കൂടി അദ്ദേഹം പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ പങ്കെടുത്തിരുന്നവർക്ക് ഒരു വലിയ അഗ്നിയുടെ സാന്നിധ്യം അദ്ദേഹത്തോടൊപ്പമുള്ളതായി അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഡിസംബർ പകുതിയായപ്പോൾ താനുടൻ മരിക്കുമെന്ന ഒരു സന്ദേശം ഫാദർ റജീസിന് ലഭിച്ചു. മോൺട്രിഗാർഡിൽ നടത്തിക്കൊണ്ടിരുന്ന ശുശ്രൂഷ നിർത്തിവെച്ച് അദ്ദേഹം തൻ്റെ ഭവനത്തിൽ തിരിച്ചെത്തി. മൂന്ന് ദിവസത്തെ ഏകാന്ത പ്രാർത്ഥനയ്ക്ക് ശേഷം കുമ്പസാരിച്ച് ഒരുങ്ങി. മോൺട്രിഗാർഡിലെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഡിസംബർ ഇരുപത്തിമൂന്നിന് ലാലുവെക്സിലേക്ക് പുറപ്പെട്ടു. അതിശൈത്യ കാലാവസ്ഥയും മഞ്ഞ് വീഴ്ചയും കാരണം വഴിതെറ്റിയ അവർക്ക് രാത്രി ഒരു കുടിലിൽ കഴിയേണ്ടി വന്നു. പിറ്റേ ദിവസം ലാലുവെക്സിലെത്തിയ അവർ കണ്ടത് തങ്ങളെ കാത്തിരിക്കുന്ന നൂറുകണക്കിന് ആളുകളെയാണ്.
ഭക്ഷണത്തിനോ വിശ്രമത്തിനോ സമയമെടുക്കാതെ റെജീസ് പ്രസംഗം ആരംഭിച്ചു. തുടർന്ന് ക്രിസ്മസ് പാതിരാ കുർബാന യുടെ സമയം വരെ കുമ്പസാരിപ്പിച്ചു. ക്രിസ്മസ് ദിവസവും അടുത്ത ദിവസവും കുമ്പസാരം തുടർന്നു. ജനങ്ങളുടെ തിരക്ക് കാരണം തണുത്ത കാറ്റ് വീശിയടിക്കുന്ന ജനലിനടുത്തിരുന്ന് അദ്ദേഹത്തിന് കുമ്പസാരം കേൾക്കേണ്ടി വന്നു. ഉച്ചയായപ്പോൾ അദ്ദേഹം തളർന്നു വീണു. ഇടവക വൈദ്യൻ്റെ മുറിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയെങ്കിലും ആളുകൾ അവിടെയും കുമ്പസാരിക്കാനെത്തി. തുടർന്ന് അദ്ദേഹം അബോധാവസ്ഥയിലായി. ഫാദർ റെജീസിന് കടുത്ത ന്യൂമോണിയാണെന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചു. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ അദ്ദേഹം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി.